അത്യാസന്ന നിലയിലുള്ള രോഗികൾക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി സുരക്ഷിതമായ എയർ ആംബുലൻസ് സർവീസുമായി കണ്ണൂർ കിംസ് ശ്രീചന്ദ് ആശുപത്രി. വിങ്സ് ഓഫ് കെയർ പദ്ധതിയുടെ ഉദ്ഘാടനം കണ്ണൂർ വിമാനത്താവളത്തിൽ കിയാൽ MD C Dinesh Kumar നിർവഹിച്ചു.
വടക്കൻ കേരളത്തിൽ തന്നെ ആദ്യമായാണ് ഒരു ആശുപത്രിക്ക് കീഴിൽ എയർ ആംബുലൻസ് സർവീസ് ആരംഭിക്കുന്നത്. ദുബായിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എയർ ആംബുലൻസ് സേവനദാതാക്കളായ ബ്ലൂ ഡോട്ട് ഗ്രൂപ്പുമായി സഹകരിച്ച് കണ്ണൂർ വിമാനത്താവള അതോറിറ്റിയുടെ പിന്തുണയോടെയാണ് കിംസ് ശ്രീചന്ദ് ആശുപത്രി ഇത്തരമൊരു സംവിധാനം ആരംഭിച്ചിരിക്കുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ഗുരുതരാവസ്ഥയിലടക്കമുള്ള രോഗികളെ തുടർ ചികിത്സയ്ക്കായി സുരക്ഷിതമായി വിദേശത്ത് നിന്ന് നാട്ടിലെ ആശുപത്രിയിലേക്ക് മാറ്റാനാകും. അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ എയർ ആംബുലൻസാണ് സർവീസ് നടത്തുക. ഡീഫിബ്രിലേറ്ററുകൾ, വെന്റിലേറ്ററുകൾ, ഇൻഫ്യൂഷൻ പമ്പുകൾ തുടങ്ങിയ ആധുനിക ഉപകരണങ്ങളും പ്രത്യേകം പരിശീലനം ലഭിച്ച ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സേവനവും ആംബുലൻസിലുണ്ടാകും. നാട്ടിൽ തുടർ ചികിത്സയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന നിരവധി ആളുകൾക്ക് കിംസ് ശ്രീചന്ദ് ആശുപത്രിയുടെ എയർ ആംബുലൻസ് സർവീസിലൂടെ പരിഹാരമാകും. വ്യോമയാന തടസ്സങ്ങളില്ലാത്ത എല്ലാ രാജ്യങ്ങളിൽ നിന്നും രോഗികളെ എയർ ആംബുലൻസ് വഴി നാട്ടിലേക്ക് എത്തിക്കാൻ കഴിയും. ലോകത്ത് എല്ലായിടത്തു നിന്നും ലൈസൻസുള്ള ഇന്റർനാഷണൽ മെഡിക്കൽ ട്രാവൽ അസിസ്റ്റൻസ് സേവനദാതാക്കളിൽ ഒന്നാണ് Blue Dot. Wings of Care പദ്ധതിയുടെ ഉദ്ഘാടനം കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ കിയാൽ MD C Dinesh Kumar നിർവഹിച്ചു.
First time in India, ambulance service, airport medical airport and the medical service, which will definitely improve the regional medical service promotion as well as regional medical tourism, and definitely it will improve the people connecting into the Kerala for better medical treatment. First time a product is been launched in India. Thank you, KIMS.
ചരിത്ര നിമിഷങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചിരിക്കുന്നതെന്നും ലോകത്തുള്ള എല്ലാ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചും മികച്ച ചികിത്സാ സൗകര്യങ്ങൾ കണ്ണൂരിലേക്ക് എത്തിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച കിംസ് ശ്രീചന്ദ് കേരള ക്ലസ്റ്റർ CEO Farhan Yaseen പറഞ്ഞു. കിയാൽ COO Ashwini Kumar, blue dot group business മേധാവി KG Sabareesh, medical service മേധാവി ഡോക്ടർ രാഹുൽ കൃഷ്ണദാസ്, ബിസിനസ് ഡെവലപ്മെന്റ് മാനേജർമാരായ ബാസിൽ ബിൻ നൌഷാദ്, H Muhammad Hamid, KIMS Sreechand ആശുപത്രി യൂണിറ്റ് ഹെഡ് ഡോക്ടർ ദിൽഷാദ്, ഡോക്ടർമാരായ ഡോക്ടർ അഭിരാം, ഡോക്ടർ അരുൺ എന്നിവർ പങ്കെടുത്തു. News bureau, Mattannur.